ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു uluva kanji. karkidaka മാസമൊക്കെ അല്ലേ, നമ്മുടെ ആരോഗ്യവും പ്രതിരോധശേഷിയൊക്കെ വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു മാസമാണ് ഈ കർക്കിടക മാസം. കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞിയുടെ പ്രാധാന്യം വളരെ വലുതാണ്. ഇത്തരത്തിൽ ഔഷധ ഗുണങ്ങൾ ധാരാളം അടങ്ങിയ ഒരു കഞ്ഞിയാണ് uluva kanji. കുട്ടികൾ വരെ വളരെ ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റുന്ന ഒരു uluva kanjiയുടെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കാൽ കപ്പ് ഉലുവ നന്നായി കഴുകിയതിന് ശേഷം 3-4 മണിക്കൂർ സോക്ക് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഒരു കപ്പ് പൊടിയരിയും കൂടെ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നവര അരി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്കൊരു കുക്കർ എടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പൊടിയരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. 2.5 കപ്പ് വരെയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടിയിൽ പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കുക്കർ മൂടി ഒരു 3-4-5 വിസിലടിക്കുന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള തേങ്ങാപ്പാൽ തയ്യാറാക്കാം. അതിനായിട്ടൊരു തേങ്ങ ചിരവിയതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്ത് അതിൻ്റെ പുറത്തേക്ക് ഒരു സ്ട്രെയിനർ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഒരു കപ്പോളം കട്ടിയുള്ള തേങ്ങാപ്പാൽ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിനുള്ള ശർക്കര പാനി തയ്യാറാക്കാം. അതിനായിട്ടൊരു 250 ഗ്രാമോളം ശർക്കര ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ച് ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. നേരത്തെ വേവാൻ വെച്ചിരുന്ന ഉലുവായും അരിയൊക്കെ ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം ഇതിന് കറക്റ്റായിരുന്നു. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി അരിച്ചിട്ട് മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവൂ. ഇതിൽ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അരിക്കാതെ ഇതിലേക്ക് ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് കുറച്ച് സമയമായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ചെറിയ ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചെടുത്തതാണ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂണോളം ചുക്ക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര ചേർത്ത് തയ്യാറാക്കിയത് കൊണ്ട് തന്നെ കുട്ടികളും വളരെ ഇഷ്ടത്തോടെ കഴിച്ചോളും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് ഇതിൽ ഏകദേശം വെള്ളമൊക്കെ വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടൊന്ന് താളിച്ചൊഴിക്കാം. ഞാനിവിടെ താളിച്ചൊഴിക്കുന്നില്ല. ഇപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെയധികം ഔഷധ ഗുണങ്ങളടങ്ങിയ ഒരു കഞ്ഞിയാണ് ഈ uluva kanji. ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ഈ uluva kanji നമ്മൾ ഈ karkkidakathil ഉറപ്പായിട്ടും കഴിച്ചിരിക്കേണ്ട ഒന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ഇതുവരെ uluva kanji തയ്യാറാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.